Hi, hello, good morning. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്ന ഒരു വെറൈറ്റി പുട്ടാണ്. അതിന് വേണ്ടത് കാൽ കപ്പ് ഒരു ചിരട്ടപ്പുട്ടിനകത്ത് തയ്യാറാക്കാൻ പോകുന്നത്. ചിരട്ടപ്പുട്ടിന് വേണ്ടി ഒരു കാൽ കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്ന് മേടിച്ച അരിപ്പൊടിയാണിത്. ആദ്യമേ അരിപ്പൊടി നമുക്കിതിനകത്തോട്ട് തട്ടാം. എന്നിട്ട് ലേശം ഉപ്പ് പാകത്തിനിട്ട് കൊടുക്കുക. തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. കുറേശ്ശെ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. തേങ്ങാപ്പാലാണ് വേണ്ടത്. എന്നിട്ട് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ നമ്മൾ കൈവച്ച് ഇളക്കി കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് നമ്മൾ പുട്ടൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് നമ്മളിവിടെ വെള്ളത്തിന് പകരം നമ്മളിവിടെ തേങ്ങാപ്പാലിനാണ് ചേർക്കുന്നത്. അന്നേരം ആ പുട്ടുപൊടി എണ്ണ നനഞ്ഞിങ്ങനെ വരുന്നു. ഇനി ഇതിനകത്ത് കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കാം. ഇത്രയും മതി. ഇനി ഇതൊന്ന് അടച്ച് വയ്ക്കാം. ഇതൊന്ന് കുതിരട്ടെ. ഇത് കുതിരുമ്പം ഒന്ന് റെഡിയാവും. ഒന്ന് അടച്ച് വയ്ക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഞാൻ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അത് കട്ടയായിട്ടിരിക്കുക, നനിയട്ടെ. ക്യാരറ്റ്, നമുക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് ഇട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിനകത്ത് കുറച്ച് തേങ്ങയും കൂടെ ആഡ് ചെയ്യാം. ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഇത്രയും മതി. നമ്മൾ ആവി വേവിക്കുന്നതല്ലേ.
ഇതൊരു പാത്രത്തിലോട്ടാക്കാം. നമ്മൾ കുഴച്ച് വെച്ച പുട്ടുപൊടിയൊക്കെ ഇങ്ങനായി നല്ല സോഫ്റ്റായിരിക്കുന്നു, നല്ല മയമുണ്ട്, നല്ല ഇതായിട്ടിരിക്കുന്നു. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ക്യാരറ്റ് ഇട്ടും തേങ്ങയും കൂടെ മിക്സിയിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിനകത്ത് ബാക്കി വന്ന പാലും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ചിരട്ടപ്പുട്ടായിട്ടിരിക്കുന്ന അതിനകത്ത് വാരി വയ്ക്കാം. ചില്ലിട്ടിട്ടുണ്ട്. ഇതിനകത്ത് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. എല്ലാം നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ആവി വെച്ച് വേവിച്ചെടുക്കാം. ഒന്ന് അടച്ച് വെച്ചിട്ട് ആവി നമുക്കൊരു കുക്കർ എടുത്ത് അതിനകത്ത് വയ്ക്കാം. ഇതിന് മണ്ടേ വെച്ചിട്ടുണ്ട്. ഇതിന്റെ മണ്ടേ വെച്ച് ഒരു അരമണിക്കൂർ വേവട്ടെ. നമ്മുടെ അടിപൊളി പുട്ടിവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലോട്ടാക്കാം. കണ്ടാ, നമ്മുടെ അടിപൊളി പുട്ടാണ്. ചില്ലെടുക്കാം.
കറിയും കൂട്ടി കഴിക്കാം, നമുക്ക് കറിയില്ലാതെയും കഴിക്കാം. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പുട്ടാണ്. എന്ന് വെച്ചാൽ ഈ തേങ്ങാപ്പാൽ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്, ഇതിനകത്ത് വെള്ളം ഒഴിച്ചിട്ടില്ല. തേങ്ങാപ്പാലും ക്യാരറ്റും കൂടെ തേങ്ങയും കൂടെ ആഡ് ചെയ്താണ് നമ്മൾ ഈ പുട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് ഞാൻ ഒരു കാൽ കപ്പ് പൊടിയെടുത്തോളൂ. അതിൽ നമ്മൾ ക്യാരറ്റും തേങ്ങയും എല്ലാം കൂടി ഇട്ട് റെഡിയാക്കി തയ്യാറാക്കിയതാണ്. എല്ലാവരും വീടുകളിലൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനെയൊക്കെ പുട്ടൊക്കെ പുഴുങ്ങി കൊടുത്താൽ കുട്ടികൾക്കായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. മുതിർന്നവർക്കായാലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവർക്കും കഴിക്കാം. കുട്ടികൾക്ക് പ്രത്യേകിച്ച് ഇഷ്ടപ്പെടും. ഇങ്ങനെ വെറൈറ്റി ഐറ്റങ്ങൾ കഴിക്കാനല്ലേ കുട്ടികൾക്കൊക്കെ ആഗ്രഹം. നമ്മൾ എല്ലാം എന്നും ഒരുപോലെ കഴിക്കുന്നതിനൊക്കെ നല്ല എന്തെങ്കിലും വെറൈറ്റി ആഹാരങ്ങൾ കഴിക്കാനല്ലേ നമുക്ക് ആഗ്രഹിക്കത്തുള്ളൂ. അതേപോലെ ഇങ്ങനെ ഇങ്ങനെ ഓരോ വെറൈറ്റി ഫുഡ് ഇങ്ങനെ തയ്യാറാക്കി കൊടുക്കണം കുട്ടികൾക്കായാലും നമ്മളിപ്പോൾ മുതിർന്നവർക്കായാലും ഇങ്ങനെ തയ്യാറാക്കി കൊടുക്കണം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ പുതിയ പുതിയ റെസിപ്പീസായിട്ട് നാളെ ഇങ്ങനെ ഇങ്ങനെ ഞാൻ ഓരോ ദിവസം തോറും ഇങ്ങനെ പുതിയ പുതിയ റെസിപ്പീസ് ഇടുന്നുണ്ട്. പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അഭിപ്രായങ്ങളുണ്ടെങ്കിലും എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിലും ഒക്കെ പറയുക. Okay, bye.